നമസ്കാരം. ksrtc ഡിപ്പോകൾ പ്രവർത്തന ലാഭം കൈവരിച്ചതായി ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ആനവണ്ടി ആരാധകർക്ക് ആഹ്ലാദം പകരുന്ന വാർത്ത പുറത്തുവിട്ടത് ksrtc തന്നെയാണ്. 4.6% പ്രവർത്തന ലാഭം കൈവരിച്ചുവെന്നാണ് വകുപ്പുതല റിപ്പോർട്ടിൽ പറയുന്നത്. ഏറ്റവും പ്രധാന കാര്യം എന്തെന്നാൽ ടിക്കറ്റ് വരുമാനം മാത്രം കണക്കാക്കിയ ശേഷമുള്ളതാണ് ഈ കണക്കുകൾ എന്നതാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പ്രവർത്തന ലാഭമാണ് പുറത്തു വന്നിട്ടുള്ളത്. ടിക്കറ്റേതര വരുമാനം കൂടി ഉൾപ്പെടുത്തിയാൽ ലാഭശതമാനം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. നിലവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദക്ഷിണ മേഖലയാണ് ലാഭക്കണക്കിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. 7.6% അഥവാ 2.67 കോടി രൂപയാണ് ദക്ഷിണ മേഖലയുടെ ലാഭമായി കണക്കാക്കുന്നത്. മധ്യമേഖല 2.6%, ഉത്തരമേഖല 2.7% എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ കണക്കുകൾ. നിലവിൽ 70 യൂണിറ്റുകൾ ലാഭത്തിലും 23 യൂണിറ്റുകൾ നഷ്ടത്തിലുമാണുള്ളത്. അതിൽ 19 യൂണിറ്റുകൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ലാഭത്തിൽ പോയിരുന്ന ചെങ്ങന്നൂർ യൂണിറ്റ് നഷ്ടത്തിലായെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രവർത്തനം മെച്ചപ്പെടുത്തി 18ഓളം യൂണിറ്റുകൾ നഷ്ടം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്ത ശേഷം നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കൂടുതൽ തൊഴിലാളി സൗഹൃദമാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും കാര്യക്ഷമമാക്കാനുമാണ് ഗണേശിന്റെ നിർദ്ദേശം. മദ്യപിച്ച് വാഹനമോടിക്കുന്ന ksrtc ഡ്രൈവർമാർക്കെതിരെ ഉൾപ്പെടെ കർശന നടപടിയാണ് മന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ അധികം ആളുകൾ ഇല്ലാത്ത റൂട്ടുകൾ വെട്ടിച്ചുരുക്കി സർവീസ് ലാഭം കൂട്ടാനും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പുറമെ മറ്റു ചില നിർണായക പരിഷ്കാരങ്ങളും അദ്ദേഹത്തിന്റെ വരവിന് പിന്നാലെ നടപ്പാക്കിയിട്ടുണ്ട്. അടുത്തിടെ മന്ത്രിയുടെ നിർദ്ദേശം നടപ്പിലാക്കിയ ശേഷം തിരുവനന്തപുരം വികാസ് ഭവൻ യൂണിറ്റ് സർവകാല റെക്കോർഡ് വരുമാനത്തിലേക്ക് കടന്നിരുന്നു. കേവലം 14 ഇലക്ട്രിക് ബസ് സർവീസുകൾ കൊണ്ടാണ് ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമാണ് യൂണിറ്റ് ഉണ്ടാക്കിയത്. വരുമാനം കുറഞ്ഞ സർവീസുകൾ പുനഃക്രമീകരിക്കണമെന്ന മന്ത്രിയുടെ നിർദ്ദേശമാണ് അവർക്ക് തുണയായത്. ksrtc ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന വിവാദ ഉത്തരവ് കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. ഗതാഗത മന്ത്രി kbganeshkumar വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് ജീവനക്കാരുടെ ആശങ്കയ്ക്ക് പരിഹാരമായത്. ksrtc CMDക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം ഗതാഗത മന്ത്രി നൽകിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനും മന്ത്രി CMDയോട് നിർദ്ദേശിച്ചിരുന്നു. ജീവനക്കാരുടെ 5 ദിവസത്തിൽ കുറയാത്ത ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനായിരുന്നു ഉത്തരവ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടായിരുന്നു KSRTCയിൽ സാലറി ചലഞ്ച്.